Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram ഗ്രാമപഞ്ചായത്ത് ആമണ്ടൂർ ജി എൽ പി എസ് സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ സ്റ്റാർസ് വർണ്ണക്കൂടാരം പദ്ധതിയുടെയും ക്ലാസ് മുറികളുടെയും ഉദ്ഘാടനം നടത്തി. E T Tyson master M L A ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഒരു സ്റ്റേജ് ചെറുതുണ്ടെന്ന് പറയുന്നത് എല്ലാ ദിവസവും കുട്ടികൾക്ക് അവരെ ഒരു കുട്ടിക്ക് ഒരു പരിപാടി നടത്താൻ വേണ്ടിയുള്ള പ്രത്യേകമായിട്ടുള്ള കേന്ദ്രം, കുട്ടികൾക്ക് കളിക്കാനുള്ള കേന്ദ്രം, അവർക്ക് ആവശ്യമായ പുസ്തകം, അവർക്ക് ആവശ്യമായിട്ടുള്ള യൂണിഫോം, അവർക്ക് ആവശ്യമായ നല്ല ഭക്ഷണം, അവരെ നന്നായി പഠിപ്പിക്കുന്ന ടീച്ചർമാർ, അവരെ നന്നായി നോക്കുന്ന P T A, M P T A ജനപ്രതിനിധികൾ തന്നെയാണ്. ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന വിദ്യാഭ്യാസ രീതി. നമുക്കറിയാം, അടുത്ത ഭാവി എന്ന് പറയുന്ന നമ്മുടെ ഈ നിൽക്കുന്ന മുമ്പിലിരിക്കുന്ന കുട്ടികളാണ്. നമ്മൾ എത്രയോ വലിയ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയ ആളുകളാണ്. പ്രതിഭകളായ ശാസ്ത്രചിന്തയുള്ള മക്കളായി നമ്മുടെ കുട്ടികൾ വളർത്തേണ്ടതുണ്ട്, അല്ലെ? നമ്മുടെ കുട്ടികളൊക്കെ അങ്ങനെ വളരണം. അന്ധവിശ്വാസങ്ങളും അല്ലെ യുക്തിരഹിതമായ ചിന്തയും അതിന് വഴിപ്പെടുന്ന ഒരു സമൂഹമല്ല നമുക്ക് വേണ്ടത്. അങ്ങനെ ഒരു സമൂഹം ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്ന കാലമാണ്. അത്തരം കാര്യങ്ങളൊന്നും വികസിക്കേണ്ട എന്ന് ചിന്തിക്കുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായി കരുതിയിരിക്കണം നമ്മുടെ കുട്ടികളെ അവര് അവരാഗ്രഹിക്കുന്ന അർത്ഥത്തിലേക്ക് ഉയരത്തിലേക്ക് കൊണ്ടുപോകാൻ. പ്രത്യേകിച്ച് ചെറിയ പ്രായത്തിൽ എനിക്കൊന്ന് അവരുടെ ചിന്തയൊക്കെ എത്രയോ ഗംഭീരമായി വരുമെന്നറിയോ. അവർക്ക് ആടാനും പാടാനും കളിക്കാനും ഒക്കെ ഉള്ള അവസരം അവരുടെ ജീവിതത്തിൽ ഒരു മിടുക്കനായ വിദ്യാർത്ഥിയെ സൃഷ്ടിക്കുന്നതിന് പാകപ്പെടുത്തുന്നത് ആദ്യ രൂപമാണ്. ഞങ്ങൾ പണ്ട് പോയി വിദ്യാലയങ്ങളിലൊക്കെ പോയി വിജ്ഞാനോത്സവം എന്നൊക്കെ പറഞ്ഞ പരിപാടി സംഘടിപ്പിക്കാൻ പോകും. അങ്ങനെ സംഘടിപ്പിക്കാൻ പോകുമ്പോൾ പറയും, പഠനം അതിമധുരം പാൽപായസം എന്നൊക്കെ പറഞ്ഞിങ്ങനെ വർത്തമാനം പറയും, ഭയങ്കരാകും എന്നൊക്കെ പറയും. പക്ഷെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോ പഠനം എന്ന് പറയുന്നത് കുട്ടികളുടെ അവരുടെ സർഗാത്മകമായിട്ടുള്ള കളി കഴിവുകളെല്ലാം വികസിപ്പിക്കാൻ കഴിയുന്നതായിട്ട് മാറിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷനായി.
ഇത്തരം ഒരു പ്രവൃത്തി സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ഘടകങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന കൂട്ടത്തിൽ വർണ്ണക്കൂടാരവും ക്ലാസ് മുറിയുടെ പ്രവർത്തനവുമെല്ലാം ഇവിടെ നടപ്പാക്കാൻ സാധ്യമായത്. നമ്മുടെ പഞ്ചായത്തിൽ പതിനേഴ് വിദ്യാലയങ്ങളാണുള്ളത്. ഈ പതിനേഴ് വിദ്യാലയങ്ങളിൽ ഒരു വിദ്യാലയം ഒഴികെ മിക്കവാറും എല്ലാ വിദ്യാലയങ്ങളും ശതാബ്ദിയുടെ നിറവിൽ നിൽക്കുകയാണ്.
ഈ ഭരണസമിതിയുടെ കാലയളവിലാണ് ശതാബ്ദി ആഘോഷങ്ങൾ ഏറ്റവും കൂടുതൽ നടന്നിട്ടുള്ളത്. ജനകീയ സഹകരണത്തോടു കൂടി ഏറ്റവും മെച്ചപ്പെട്ട രീതിയിലാണ് അവിടെയെല്ലാം ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇവിടെ വർണ്ണക്കൂടാരം എന്നുള്ള ഏറ്റവും മഹനീയമായ പ്രവർത്തനവും ക്ലാസ് മുറിയുടെ നിർമ്മാണവുമെല്ലാം ഏറ്റവും സന്തോഷം ജനിപ്പിക്കുന്ന, ഒരു കുട്ടി ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വരുമ്പോൾ അവരുടെ മനസ്സിൽ ഏറ്റവും നല്ല സന്തോഷം കിട്ടുന്ന തരത്തിലാണ് ഇതിൻ്റെ മനോഹാരിത വളരെ കൃത്യമായി പുറത്തെടുത്തിട്ടുള്ളത്.
മതിലകം block panchayat president C K Girija മുഖ്യാതിഥിയായി. D P O doctor N J Binoy പദ്ധതി വിശദീകരിച്ചു. നിർമ്മാണ committee convener P A Sajana teacher report അവതരിപ്പിച്ചു. സുഗത ശശിധരൻ, സജിത പ്രദീപ്, K A Ayub, Jaya Sunil Raj, P N Noushad, mini Shaji, P Moideenkutty, N C Prashant, Sauda Nasar, Ibrahimkutty, P K Abdurahman master, T S Saifuddin എന്നിവർ സംസാരിച്ചു. N M Firoz, K R Nitish Kumar, Nasna Shafi, T U Girish Kumar, Ajithan Avanippully, O U Shobi, Shajahan Nedumparambil എന്നിവർ പങ്കെടുത്തു. P T A president V A Muhammad Rafeeq സ്വാഗതവും head mistress E K Bindu teacher നന്ദിയും പറഞ്ഞു. തുടർന്ന് ആദരിക്കൽ ചടങ്ങ്, സംഗീത സദസ്സ്, കരാട്ടെ പരിശീലനത്തിന്റെ ഡെമോൺസ്ട്രേഷൻ എന്നിവ നടന്നു.